والسلام. وإلى حضرة روان أبائه من إخوانه من الأنبياء والمرسلين وإلى حضرة روان أزواجه وأولاده وأصحابه وأهله وأهل بيته وعشقه أجمعين الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المعذوب عليهم ولا Yeah. yeah. مولا يسلم وسلم دائماً آبداً على حبيبك خير الخلق <applause> كله فانسب إله ذاتي ما شئت من إله ليله عد بوعدي معا أنا أعتقد بفهم مولاي صلي وسلم دائما ابدا على حبيبك خير كلني كلهم لو نصبت

ذَنَّ عَلَيْنَا بَلَاءٌ نَرْتَجِ وَلَمْ نُهِمِ مَوْلَايَ سَلِّمْ وَزَا لِنْدَارِ مَنْ هَبَنَا عَلَى حَبِيبِكَ حَيُّ رَحْمَتِكَ كُلُّ

ستظهر للامام مولاي صل وسالم دائما ابدا عينين من بعدي صغيرة وتقي لا من أمامي مولاي صلي وسلم دائما أبدا على حبيبك خير للخلق كل

الله كله منه يا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم وكل وكله آي أتى رسول بها فإنما تصالا من نوره به به فإنه شمس بان لنهم كما كيبوها يظهرنا أنبار لِنْدَاهِ مَنْ عَلَى الْقَلْبِ بِتَخَايِ الْخَلْقِ تُلِّي فِي والبدر كَذَهِرِ بِتَوَافِي وَالْبَذْرِ بِسَرابِ وَالْبَعْثِ بِهِ ممين مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كله كانه وهو فهد من دلالته في عسكر مَنْ هُوَ الإسلامية مَوْلَايَ صَلِّ يا واسع الكرم يا ربي بالمصطفى بلغ ما واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ ما

മഹാനായ മഹാനായുമാണ് വലിയ രോഗം ബാധിച്ചു മാറാത്ത രൂപത്തിൽ കാണിച്ചു അങ്ങനെ കിടപ്പിലായി കിടന്നിരുന്ന അവസരത്തിൽ അഭിഭായ മുഹമ്മദ് പേരിൽ എന്റെ ഈ അസുഖം മാറ്റണം എന്ന് നിയത്തോടെ വിചരിച്ചതാണ് പരിശുദ്ധമായ കുറതം ആ വൃദയിൽ ഈ അന്നഹു വശു എന്ന് എഴുതി കഴിഞ്ഞതിന് ശേഷം മഹാനവുകൾക്ക് ഇനി എന്ത് എഴുതണം എന്ന് സംശയം അല്ലെങ്കിൽ അവിടെ എത്തിയപ്പോൾ ഒരു സ്റ്റോപ്പ് ബാക്കി അങ്ങോട്ട് എഴുതാൻ കിട്ടാത്ത ഒരവസ്ഥ വന്നപ്പോൾ മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലി വസ്ലാമ തങ്ങൾ മാമിന്റെ സ്വപ്നത്തിൽ വന്ന് ബാക്കി ശകലം പറഞ്ഞു കൊടുക്കുകയാണ് ാഹുളിത്തങ്ങൾ ആ മഹാനവരുടെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു കൊടുത്തതാണ് പിന്നീട് ധാരധാരയായി മഹാനായ അബിബായ മുഹമ്മദ് റസൂൽ അളി വസ്ലമാ എഴുതിയത് തീർത്തതാണ് ഈ പരിശുദ്ധമായ വരികൾ മഹാനായ മഹാനൂരിമിന്റെ ജീവിതം എടുത്തു നോക്കിയാൽ അവര് ഒരു കവിയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഒരു കൊട്ടാരത്തിലെ അറിയപ്പെട്ട ഒരു കൊട്ടാരത്തിലെ കവിയായിരുന്നു മഹാനായ മഹാനായ്മാതിന് അതിനുശേഷം വളരെ രോഗം ബാധിച്ചതിനു ശേഷം മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഈ കാവ്യം ജനിച്ചാണ് വളരെ ആത്മീയമായ ഉന്നതിയിൽ മഹാനെത്തിച്ചേർന്നത് അവരെ കുറിച്ച് പറയാനാണെങ്കിൽ വലിയ വലിയ ചരിത്രങ്ങൾ കിതാബുകളിൽ ഉണ്ട് അള്ളാഹു സുബാനായ ആ പരിശുദ്ധനായ ആ മഹാനായ ഹുസുരിമാമിൻ്റെ അള്ളാഹു നമുക്ക് ജീവിതത്തിൽ നൽകുമാറാകട്ടെ അവരൊക്കെ അഭിഭാ തങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത് അവരുടെ ജീവിതത്തിൻ്റെ വലിയ ഭാഗമായിരുന്ന എഴുത്തിലൂടെയാണ് ആ എഴുത്തിലൂടെ എഴുതി അവിവായ തങ്ങളുടെ സ്നേഹം ആ തങ്ങളോടുള്ള അടുപ്പം കാക്ഷിച്ച് അടുപ്പം അത്രത്തോളം നേടിയെടുത്തോളം ഇഷ്ടം വെച്ചാണ് തങ്ങളുടെ ഈ പ്രകീർത്തനങ്ങൾ മഹാനവറുകൾ എഴുതുന്നത് അതുകൊണ്ട് തന്നെ ഈ വൈദ്യന്റെ ഓരോ വരികൾക്കും ഓരോ പ്രത്യേകത ഉണ്ട് എന്ന് കിതാബുകളിൽ രചിച്ചു പണ്ഡിതന്മാരെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ചില വരികൾ നമ്മുടെ വീടിന്റെ മുകളിൽ ജീവിച്ചാൽ ശത്രുദോഷം അല്ലെങ്കിൽ ശത്രുക്കളെ കൊണ്ടോ സിഹീർ കഴിഞ്ഞ് തുടങ്ങിയ മറ്റു മുസീബത്തുകളൊന്നും ആ വീട്ടിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് പറയുന്ന വൈത്തുകൾ ഉൾപ്പെടെ ഇതിലുണ്ട് ഒരു വീട്ടിൽ ഇത് ചൊല്ലിയാൽ ആ വീട്ടിലുണ്ടാകുന്ന മുസീബത്തുകൾ താര എടുത്തുകളയപ്പെടും അത് ഈ വൈത്തിൽ പറയപ്പെടുന്നത് ലോകത്തിന്റെ നേതാവായ മുഹമ്മദ് റസൂഹി സല്ലല്ലാഹു അലൈഹി പേരാണ് അവരെ പ്രകീർത്തനങ്ങളാണ് മദ്ഹാണ് എന്നുള്ള കാരണം കൊണ്ടാണ് അതുകൊണ്ടാണ് വീട്ടിൽ വീട്ടിൽ നമ്മൾ ആ നമുക്ക് മുസീബത്തുകൾ നമ്മുടെ കിതാബുകളിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അല്ലാഹു നമ്മുടെ എല്ലാ മുസീബത്തുകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ദോഷങ്ങളും എല്ലാ സിഹർ സിഹിന് തുടങ്ങിയ എല്ലാ െ കേൾക്കുന്ന ഇതിലേക്ക് ചെയ്യുന്ന ഓൺലൈനിലൂടെ മറ്റും ഒക്കെ നമ്മൾ വലിയ റീസ് കിട്ടി ഇതിലൂടെ പൈസ ഉണ്ടാക്കാനും വേണ്ടിയല്ല നമ്മുടെ ഈ ഉമ്മമാർക്ക് ഇത് കാണാൻ സൗകര്യമാകുന്ന അല്ലെങ്കിൽ കേൾക്കാൻ സൗകര്യമാകുന്ന രൂപത്തിൽ ഒരു ഒരു രൂപത്തിൽ നമ്മുടെ യൂട്യൂബ് തുടങ്ങി എന്നുള്ളത് മാത്രം അല്ലെങ്കിൽ നമ്മൾ തുടങ്ങില്ലായിരുന്നു അള്ളാഹു താര അത് നല്ല ഉദ്ദേശത്തോടു കൂടെയായി നല്ല ആ രൂപത്തിൽ അള്ളാഹു കപൂല മാറട്ടെ അതുകൊണ്ട് ഒരാൾ നമ്മൾ കാരണത്താൽ സ്വരാത്ത് ചൊല്ലപ്പെട്ട ആ സ്വരാത്ത് കൊണ്ട് നമുക്ക് രക്ഷ നൽകും എന്നുള്ള വിശ്വാസം പൂർണ്ണമായുള്ള ആശ്രയത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ അള്ളാഹു അതുകൊണ്ട് സ്വീകരിക്കും അത് കേൾക്കുന്ന മുറാറുള്ളത് മനസ്സിലാക്കി കൊടുക്കുമാറാകട്ടെ വലിയ വലിയ രോഗങ്ങൾ അനുഭവിച്ചു ഹോസ്പിറ്റലിൽ കഴിയുന്നവർക്ക് ശിപ കിട്ടാൻ വേണ്ടി പറഞ്ഞവർ വിദേശത്ത് നിൽക്കുന്ന ഭർത്താവിന്റെ ജോലിയില് വർഗത്തുണ്ടാകാൻ കാര്യം പറഞ്ഞ സഹോദരിമാരുണ്ട് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ വാപ്പമാർ അല്ലെങ്കിൽ ചെറുമക്കൾ കുടുംബങ്ങളിലുള്ള പലരും വിദേശത്ത് നിൽക്കുന്നവരുണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ അവരൊക്കെ അടുത്തുള്ളപ്പോ അവരുടെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നറിയാൻ കഴിയുന്നത് വിദൂരത്തേക്ക് ദൂരത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെന്ന് അവർക്ക് നമുക്ക് അറിയാൻ കഴിയില്ല അതോ ഇത്ര വലിയ പ്രയാസം

നമ്മുടെ ഈ മജലീസിലേക്ക് ഒജിനം കൊണ്ട് തരുന്ന ഒരുപാട് ആളുകളുണ്ട് കൊണ്ടുപോവാറുണ്ട് നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന മക്കളുടെ വീട്ടിൽ നിന്നും ഒജിനം കൊണ്ടുവരുന്നു നമ്മുടെ ഈ പള്ളിയിൽ സ്ഥിരമായി വരുന്ന അല്ലെങ്കിൽ എല്ലാ കൊല്ലവും നൽകുന്നവരുണ്ട് എല്ലാവർക്കും ഹബീബായ തങ്ങളുടെ മതത് ലഭിക്കണമെന്ന എന്ന ഇവിടെ കൊണ്ടുവരുന്നത് ഹബീബായ തങ്ങളുടെ മതത്തിലുള്ളവർക്ക് നമുക്ക് നൽകുമാറാകട്ടെ ആ മുത്തഞ്ചങ്ങളോടുള്ള ബന്ധം നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ അവിടത്തോടുള്ള സ്നേഹം നമ്മുടെ കല്ലിൽ അല്ലാഹു ഊട്ടി ഉറപ്പിക്കുമാറാകട്ടെ അതുകൊണ്ട് അള്ളാഹു താരം നമുക്ക് വിജയം നൽകുമാറാകട്ടെ ഈ ദുനിയാവിലുള്ള കുറഞ്ഞ കാലത്തിലുള്ള ജീവിതം ഹബീബായ തങ്ങളോടുള്ള അമിതമായ സ്നേഹം വളർത്താൻ കാരണമാക്കുമാറാകട്ടെ അത് മുഖേന ലോകത്തിന് ജീവിച്ചു നമ്മൾ ചെയ്യുന്ന അമലുകളോ നിസ്കാരങ്ങളോ നോമ്പുകളോ നമ്മൾ ചെയ്യുന്ന ഇക്കറുകളോ അതൊന്നും നമുക്ക് സ്വീകരിക്കുന്ന ഉറപ്പില്ല പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്ന അതീവായ തങ്ങളെ തങ്ങളോടുള്ള ആ സ്നേഹം നമ്മളിൽ നിന്ന് സ്വീകരിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ് ആ എന്നും നമ്മളെ നമ്മുടെ മക്കളെ സ്നേഹമുള്ള സ്നേഹത്തിന് പിടിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നല്ല രൂപത്തിൽ ജീവിക്കാൻ ദുരിതത്തിൽ ഈ പരിശുദ്ധമായ നിബിന് ഓണവും ഒക്കെ ഒരുമിച്ച് വരുന്ന സമയം നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളുകളിലും മറ്റുമൊക്കെ ഓണത്തിന്റെ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞ് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ വലിയ വിപത്തുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അതിലും കുട്ടികൾ പത്തിലും ഒമ്പതിലും പ്ലസ് വണ്ണിനും പഠിക്കുന്ന കുട്ടികൾ തമ്മിൽ തല്ലുക ലഹരി ഉപയോഗിക്കുക തൊട്ടടുത്തുള്ള നമ്മൾ അറിയാൻ സാധിച്ചു ഒരു കുട്ടി ഓണാഘോഷം നടക്കുകയാണ് ഒരു കുട്ടി എന്തോ ലഹരി കഴിച്ച് അവിടെ കുഴഞ്ഞിടക്കുകയാണ് അങ്ങനെയൊക്കെ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയ ഒക്കെ കാണുമ്പോൾ നമുക്കൊക്കെ പേടിയാണ് നമ്മുടെ മക്കളും സ്കൂളിലും മറ്റ് സ്ഥാപനങ്ങളിലും എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിലൊക്കെ പോകുന്നവരാണ് എന്നുള്ളത് ഇസ്ലാമിൽ ഇല്ലാത്ത ഒരു വസ്തുതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അത് മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനയുടെ ഭാഗമാണ് ഓണം ആ ഒരു ആരാധനയുമായി ബന്ധപ്പെട്ട ഓണത്തിന്റെ ആഘോഷത്തിൽ നമ്മളാകുന്ന മുസ്ലിമീങ്ങൾ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ വീക്ഷണം നമ്മൾ ഇസ്ലാമിലുള്ളവരാണ് മുസ്ലിമീങ്ങളാണ് മുന്ന് നമുക്ക് മറ്റ് മതത്തിന്റെ ആചാരങ്ങളോട് ഇടപെടാൻ കഴിയില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് ആ മതത്തിനെ നമ്മൾ എതിർക്കുന്നുണ്ടോ അവിടെ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയോ അല്ല മറിച്ച് അവരുടെ മതത്തിനുള്ള സ്വാതന്ത്ര്യവും അല്ലെ അവരുടെ മതത്തിനുള്ള മുൻഗണനയും നമ്മൾ കൊടുക്കുകയാണ് അവരുടെ മതത്തിന്റെ കാര്യങ്ങൾ അവർ ചെയ്തു കൊള്ളട്ടെ നമ്മുടെ മതത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ മതത്തിന്റെ കാര്യങ്ങൾ നമ്മൾ െ അതിൽ കൂടി പെർച്ച പാടില്ല പഠിപ്പിച്ചത് ഒരു യഹൂദിയായ ആള് നമ്മൾ ഇസ്ലാം മതം സ്വീകരിച്ചു പറയുന്ന ഉണ്ട് ഒരു യഹൂദിയായ ഒരു വ്യക്തി ഇസ്ലാം മതം സ്വീകരിച്ചു അദ്ദേഹം ഒട്ടകത്തിന്റെ പാല് കുടിക്കാറില്ല ആ കുടിക്കാത്തത് എന്ത് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു ഞാൻ യഹൂദിയായിരുന്ന സമയത്ത് ഞങ്ങളെ പാൽ കുടിക്കാൻ പാടില്ല അതുകൊണ്ട് ഞാൻ ആ സമയത്താണ് ഒരു അള്ളാഹുറക്കിയത് എന്ന് പറയപ്പെടുന്ന ഒരു നിങ്ങൾ ഇസ്ലാമിൽ എന്ന ആശയം ഉൾപ്പെടുന്നവരായി ഇസ്ലാമിൽ നിങ്ങൾ പൂർണ്ണമായും കടക്കണം ഇസ്ലാമിൽ കടക്കുന്നെങ്കിൽ ഫുൾ നിങ്ങൾ അവിടെ കടക്കണം അതിന്റെ പകുതി ഇസ്ലാമിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആശയങ്ങൾ അതൊരിക്കലും ഇസ്ലാമിനെ അനുവദിക്കില്ല അപ്പൊ നബിദിനവും ഓണവും രണ്ടും കൂടെ കൂടിക്കലർത്തി ജീവിക്കാൻ ഇസ്ലാമിൽ മുസ്ലിം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ പ്രമാണം അതുകൊണ്ട് നമ്മുടെ മതത്തിന്റെ കാര്യം മുൻഗണ നൽകി മറ്റുള്ളവരുടെ മതത്തിന്റെ കാര്യങ്ങൾക്ക് അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു ആ അള്ളാഹുവിന്റെ സ്നേഹം നിലനിർത്തുന്നതിന് വേണ്ടി അവരുടെ ആചാരങ്ങളിൽ പെടാതെ ജീവിക്കാൻ ശ്രമിക്കണം നമ്മുടെ അള്ളാഹുമാറാകട്ടെ അതിനുള്ള നമുക്ക് നൽകുമാറാകട്ടെ നമ്മുടെ മക്കൾക്ക് നൽകുമാറാകട്ടെ നമ്മുടെ കുടുംബങ്ങൾക്ക് നൽകുമാറാകട്ടെ ഉള്ള ജീവിതം അള്ളാഹു നൽകുമാറാകട്ടെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് എതിരായതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നറിഞ്ഞാൽ അതിൽ നിന്നും വിട്ടു നിൽക്കാനുള്ള ഒരു ബോധം അല്ലെങ്കിൽ വിട്ടു നിൽക്കാനുള്ള ഒരു ഹിമ്മത്തും ഈമാനും

بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما <applause> اللهم صل وسلم وبارك عليه <applause> سبحان الذي أطلع في شهر ربي إلا قمر نبي الهدى وأودد نوره قبل خلق العالم وسماه محمد صلى الله عليه وسلم وأخرجه من آخر الزمان كما قدر أبدا وألبسه في العدل الجمال التي لم يلبسها أبدا وولد إن قمر قمرا وفرقلا ألا هو الذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام ونجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار بعاد وصار لبها محمدا ورأت أمه آمنة رضي الله عنها حين عملت به ملائكة السماء مدلا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى وسميه محمدا صلى الله عليه وسلم قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليم عَنِ عريس عليكم بالمؤمنين رءوف رحيم وفي يعني عن النبي صلى الله عليه وسلم انه قال كنت نورا بين يدي الله عز وجل قبل ان يخلق ادم عليه السلام من يسبي الله ذلك النور وتسبب بتسبيه فلما خلق الله تعالى ادم عليه السلام القى ذلك النور في دينته فاحب الدنيا الله في صلب ادم عليه السلام